കൂട്ടുകാരെ, ഒടുവിലതാ ഒരു മനോഹര മുഹൂർത്തം എത്തിച്ചേരുന്നു. നമ്മുടെ മീനാക്ഷിയുടെയും ആകാശിന്റെയും ആ ഒരു ആദ്യ രാത്രി, അതിന് സമ്മതം മൂളിയിരിക്കുകയാണ്. ആ ഒരു പുതിയ ജീവിതത്തിന് സമ്മതം മൂളിയിരിക്കുകയാണ് നമ്മുടെ അച്ഛൻ ബാലൻ. വളരെ എന്താ പറയുക, നമ്മുടെ കണ്ണുകളേക്ക് ഈറനണിയിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. santhwanam 2-ന്റെ വേറെ ഒന്നുമല്ല, നമ്മുടെ ആദ്യം നമ്മുടെ മീനാക്ഷി നമ്മുടെ ഗോമതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ കാരണം നിങ്ങൾക്ക് മോനെ തിരിച്ചു കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്, ആര്യം വന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, അത് നീ കാരണമൊന്നുമല്ല, ഞാൻ വിളിച്ചാൽ എൻ്റെ മോൻ വരും, എന്നെ അമ്മയെന്ന് വെച്ചാൽ അവന് ജീവനാ, അതുകൊണ്ടാണെന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ മീനാക്ഷി, ഓഹോ, അപ്പൊ പാലം കടന്നപ്പോൾ കൂരായണ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു കോമഡി ആട്ടോ. നമ്മുടെ ഗോമതിക്ക് ശരിക്കും മീനാക്ഷിയെ ജീവനാണ് താനും, എന്നാൽ അത് പുറത്ത് പ്രകടിപ്പിക്കാനൊരു മടി നമ്മുടെ ബാലനെ ഓർത്തിട്ട്. അപ്പുറത്ത് നമ്മുടെ ബാലൻ നമ്മുടെ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്നൊരു രംഗമായിരുന്നു കേട്ടോ അത്. നമ്മുടെ ബാലൻ നമ്മുടെ ആകാശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ നിന്റെ അടുത്ത് ഞാൻ നീതികേട് കാണിക്കുന്നു എന്ന് നീ കരുതുന്നുണ്ടോ? വേറൊന്നുമല്ലടാ, ആനന്ദിനോട് എന്താ പറയുക, ആനന്ദിൻ്റെ അടുത്ത് ഞാൻ നീതികേട് കാണിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ ആനന്ദ് നിന്റെ ചേട്ടനാണല്ലോ, നീ അതിന് അവനേലും മുമ്പ് നിന്റെ കല്യാണം കഴിഞ്ഞല്ലോ, അപ്പൊ അവനോട് ഞാൻ നീതികേട് കാണിച്ചോ എന്നൊരു സംശയം, ആ ഒരു സങ്കടമാടാ എനിക്കെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശിനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്ന രംഗമൊക്കെ ആട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു അച്ഛൻ്റെ ഒരു മനസ്സ് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ മീനാക്ഷി ഒരു ആദ്യ രാത്രിക്കായി ഇങ്ങനെ ഒരുങ്ങി പൂവൊക്കെ അണിഞ്ഞ് നമ്മുടെ ആ ഒരു ബെഡ്റൂമിൽ കുറെ പൂവൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മനോഹര നിമിഷമാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ബാലന്റെ അച്ഛന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ അവർ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. ഈ അടിപൊളി എപ്പിസോഡുകളായിരിക്കും നമ്മുടെ santhwanam 2-ൽ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.